Afghanistan ഇൽ സംഭവിക്കുന്നതിനെ ഓർത്ത് കേരളം എന്തിനു ഭയപ്പെടണം? ഇന്ത്യയിൽ നിന്ന് ഒന്ന് ഉറക്കെ വിളിച്ചാൽ വിളി കേൾക്കുന്ന രാജ്യമാണ് Afghanistan. മലനിരകളുടെ നാടായ അഫ്ഗാനിൽ ഏതാനും ആഴ്ചകളായി എന്താണ് സംഭവിക്കുന്നത്? ഹൃദയഭേദകമായ വാർത്തകളാണ് കുറച്ചു ദിവസങ്ങളായി അഫ്ഗാനിൽ നിന്നും പുറത്തു വരുന്നത്. കൗമാരക്കാരായ പെൺകുട്ടികൾ മുതൽ യുവതികൾ, മുതിർന്ന സ്ത്രീകൾ എന്നിവരെ കൊള്ളമുതലായി പിടിച്ചെടുത്ത താലിബാൻ ഭീകരർ പങ്കിട്ടെടുക്കുന്നു. സ്വന്തം വീടും പിറന്ന നാടും സ്വത്തുവകകളും ഇട്ടെറിഞ്ഞ് പതിനായിരക്കണക്കിന് പേർ ജീവൻ കാത്തു സൂക്ഷിക്കാൻ ഓടി രക്ഷപ്പെടുന്നു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കാബൂൾ നഗരം താലിബാൻ ഭീകരരുടെ നിയന്ത്രണത്തിലാകുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അഫ്ഗാനിലെ ജനങ്ങൾ ഇത്തരത്തിൽ മൃഗതുല്യരായി പീഡിപ്പിക്കപ്പെട്ടിട്ടും അക്കാര്യങ്ങൾ ഇതുവരെ അറിയാത്ത അല്ലെങ്കിൽ അറിഞ്ഞില്ല എന്ന് നടിക്കുന്ന ഒരു കൂട്ടർ കേരളത്തിലുണ്ട്. പുരോഗമനവാദികളെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഒരു കൂട്ടം സാംസ്കാരിക പ്രവർത്തകരും സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വാതോരാതെ പ്രസംഗിക്കുന്ന ചില സിനിമാക്കാരും ചിലപ്പോൾ മാത്രം ചിലതിന് മാത്രം പ്രതികരിക്കുന്ന രാഷ്ട്രീയ യുവജന സംഘടനകളും. ഇനി നമ്മുടെ കണ്ണുകൾ മൂന്ന് മാസം പുറകിലേക്ക് തിരിക്കാം. എത്ര ദിവസമായിരുന്നു ചാനലുകളിലെ ഇരവാദ അന്തിച്ചർച്ചകൾ? ഇതിനു പുറമെ തെരുവോരങ്ങളിൽ ബാനറുകൾ പിടിച്ചുള്ള പ്രതിഷേധങ്ങളും ജാഥകളും. വിഷയം പ്രേക്ഷകർ ഉദ്ദേശിച്ചത് തന്നെ സേവ് പാലസ്തീൻ. അതായത് ഒരു രാഷ്ട്രം സ്വയം രക്ഷയ്ക്ക് വേണ്ടി തീർത്ത പ്രതിരോധ നടപടികൾക്ക് എതിരെ പാലസ്തീനിനേക്കാൾ വലിയ പ്രതിഷേധമായിരുന്നു ഈ കൊച്ചു കേരളത്തിൽ അലയടിച്ചത്. പക്ഷെ അന്ന് പ്രതിഷേധിച്ച ആരെയും ഇന്ന് സേവ് Afghanistan എന്ന് പറഞ്ഞ് ടെലിവിഷൻ ചർച്ചകളിലോ സോഷ്യൽ മീഡിയയിലോ തെരുവോരങ്ങളിലോ കാണാനില്ല. അറിയാൻ മേലാണ്ട് ചോദിക്കുക, അഫ്ഗാനിലുള്ളവരെന്താ മനുഷ്യരല്ലേ? മൃഗത്തേക്കാൾ ദയനീയമായി അവർ ശാരീരികമായി പീഡിപ്പിക്കപ്പെടുന്നു, വധിക്കപ്പെടുന്നു. കൊച്ചു പെൺകുട്ടികളെ പോലും ലൈംഗിക പീഡനത്തിന് തട്ടിക്കൊണ്ടുപോകുന്നു. അതെല്ലാം കണ്ടിട്ട് എങ്ങനെ പാലസ്തീൻ വിഷയത്തിൽ കരഞ്ഞവർക്ക് നിശബ്ദരായിരിക്കാൻ സാധിക്കുന്നു? ശരിയാണ്, പീഡിപ്പിക്കപ്പെടുന്നവരും പീഡിപ്പിക്കുന്നവരും ഒരു വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഒരു ഭാഗത്ത് തീവ്രവാദികളും മറുഭാഗത്ത് സാധാരണ ജനവുമാണെന്ന് മാത്രം. ഒരു പക്ഷത്ത് ഇസ്രയേലോ അമേരിക്കയോ ആണെങ്കിൽ ഒരു കൈ നോക്കാമായിരുന്നു. ഇപ്പോഴത്തെ നിലയിൽ പെട്ടിയിൽ പണം വീഴുന്നത് തുടരാനും വോട്ട് ബാങ്ക് പ്രീണനത്തിനും കണ്ണടച്ച് കണ്ടില്ലെന്ന് നടിക്കുകയാണ് ബുദ്ധി. എന്തിന് അനാവശ്യമായ പൊല്ലാപ്പിന് പോകണം?
പാലസ്തീൻ ലോകത്തിന്റെ കണ്ണീറാണെന്ന് പറഞ്ഞവർ ഇന്ന് ലോകത്തിലെ ശവപ്പറമ്പായി മാറിക്കൊണ്ടിരിക്കുന്ന Afghanistan എ കാണാതെ പോകുന്നതിനെ എന്ത് പേരിട്ടാണ് നമ്മൾ കേരളീയർ വിളിക്കേണ്ടത്? കഠിന പീഡനങ്ങളിലൂടെയും ലൈംഗിക അതിക്രമങ്ങളിലൂടെയും കടന്നു പോകുന്ന അഫ്ഗാൻ ജനതയ്ക്ക് നമ്മുടെ മനസ്സുകളിൽ സ്ഥാനമുണ്ടാകണം. അഫ്ഗാനിലെ പാവപ്പെട്ട സാധാരണ ജനത നമ്മുടെ കരുതലും പരിഗണനയും തീർച്ചയായും അർഹിക്കുന്നുണ്ട്. ഒപ്പം തന്നെ അഫ്ഗാൻ നമുക്ക് നൽകുന്ന മുന്നറിയിപ്പിനെ കുറിച്ചും കേരള സമൂഹം ജാഗ്രത പാലിക്കണം. കേരളത്തെ മറ്റൊരു താലിബാൻ നിയന്ത്രണ പ്രദേശമാക്കി മാറ്റാൻ താലിബാൻ ശ്രമങ്ങൾ തുടങ്ങിയിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വന്നത് കഴിഞ്ഞയാഴ്ചയാണ്. കേരളത്തിൽ പല അന്താരാഷ്ട്ര ഭീകര സംഘടനകളുടെയും സ്ലീപ്പിംഗ് സെല്ലുകൾ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞത് കേന്ദ്ര അന്വേഷണ ഏജൻസികളും കേരളത്തിലെ മുൻ ഡി ജി പിയുമാണ്. ഇന്ന് കാബൂളിൽ സംഭവിക്കുന്നത് നാളെ കേരളത്തിൽ സംഭവിക്കാതിരിക്കാൻ നാം ഇന്ന് ചെയ്യേണ്ടത് ഇന്ന് തന്നെ ചെയ്തേ മതിയാകൂ. അക്കാര്യം കേരള ജനതയും കേരള സർക്കാരിനെയും ഓർമ്മപ്പെടുത്തുക കൂടിയാണ് അഫ്ഗാൻ സംഭവങ്ങൾ.